Shri PC George, Poonjar പള്ളിയിൽ നിന്ന് ഇതുവരയ്ക്കും ജനം കേൾക്കാത്ത സംഭവം തന്നെ നടന്നത്. അത് കുറച്ച് മുസ്ലിം സംഘടനയിലെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന കുറച്ച് പേര് ഇന്നലെ അവിടുത്തെ ഒരു പള്ളിയിൽ അച്ഛനെതിരെ അക്രമം നടന്നു. താങ്കൾക്ക് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ പറയണത് ഇത് നിസ്സാര കാര്യമല്ല. കാരണം പൂഞ്ഞാറ് പള്ളിയിലെ ഒരു ഇവിടുത്തെ ഫൊറോന പള്ളിയാണ്, ഏറ്റവും നല്ല വൈദികനിരിക്കുന്ന സ്ഥലമാണ്. അവിടെ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പം ഒരു 29ഓളം ചെറുപ്പക്കാർ 24 വയസ്സ് താഴെയാണ്. അവിടെ പള്ളി മോട്ടോർ 7 കാറും 3 മോട്ടോർ സൈക്കിളായിട്ട് എന്ന് ഭയങ്കരമായ ഹരാസ്മെന്റ് നടത്തുകയായിരുന്നു പള്ളി. പള്ളി ഗ്രൗണ്ടിൽ കയറി പള്ളിയുടെ മുൻവശത്ത് ആരാധന നടത്താൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിച്ചവർ. അപ്പോൾ ഒരു വൈദികൻ കൊച്ചച്ഛനാണ്, അങ്ങനെ വികാരി ഇല്ലായിരുന്നു. കൊച്ചച്ഛൻ വളരെ മര്യാദയായിട്ട് ഇറങ്ങി വന്ന് കൈ കൂപ്പിക്കൊണ്ടാ പറഞ്ഞു, മക്കളെ മാറിപ്പോകും, ഇത് ആരാധനയാണെന്ന് തോന്നുന്നു. അത് കേൾക്കാതെ അന്നേരം മോട്ടോർ സൈക്കിൾ ഓടിച്ച് അച്ഛനെ ഇടിപ്പിക്കാൻ തുടങ്ങി. ആ ഇടിപ്പിക്കാൻ തുടങ്ങി അദ്ദേഹം തെറിച്ചു പോയി. അങ്ങനെ പിന്നെ ഒരു വണ്ടിയും അവിടെ തട്ടിയിട്ടുണ്ട്. അതിപ്പം അദ്ദേഹം ആശുപത്രിയിലാണ്. ഇപ്പോ പാലാ മെഡിസിറ്റി ആശുപത്രിയിൽ അദ്ദേഹം അഡ്മിറ്റാണ്. പിന്നെ ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധ മീറ്റിംഗൊക്കെ നടത്തി. MP മാരും MLA മാരും എല്ലാവരും വന്നു. അങ്ങനെ പ്രതിഷേധ മീറ്റിംഗ് നടന്നേച്ചിരിക്കുകയാണ്.
ഇത് അവിടുത്തെ തന്നെ വിദ്യാർത്ഥികളാണോ ആ പൂഞ്ഞാറിലുള്ള?
ഇപ്പൊ പോലീസ് അല്ലല്ല, ഈരാറ്റുപേട്ട ഈ മുസ്ലിം പിള്ളേരാണ്. അതാണ് പ്രശ്നം ഇതിനകത്തുള്ളത്. അതായത് ഈ SDP പിള്ളേരാണ്, SD അതാണ് ഇവര് സ്ഥിരമായിട്ട് ഈ കബഡി ആണ് ഈ പിള്ളേർ. അതാണ് കുഴപ്പം. അതില് 10-20 പേരെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനു മുമ്പും ഈ വിദ്യാർത്ഥികൾ അവിടെ പള്ളി വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഈ ഇവന്മാര് ഇതിനു മുമ്പ് ഈ പള്ളിയിൽ ഉണ്ടായിട്ടില്ല, വെറുതെ പറയുന്നത്. അത് ഒരാരോണ് അത് നേരത്തെ ഉണ്ടായി എന്ന് പറയുന്നത് ക്രിസ്ത്യാനി ഹിന്ദു എല്ലാ ക്രിസ്ത്യാനി മുസ്ലിം എല്ലാവരും കൂടെ ഉള്ള പിള്ളേരെ, അത് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ. അത് ഞാൻ തന്നെ ഇടപെട്ട് അവരുടെ കാരണവന്മാരെ വരുത്തി ക്ഷമയെല്ലാം പറഞ്ഞ് പള്ളിയിൽ പോയി നല്ല വാക്ക് പറഞ്ഞ് തീർത്ത് കളഞ്ഞായിരുന്നു. അത് ഇതും കൂടെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. അത് വേറെ, ഇത് വേറെ. ഇത് മുസ്ലിം വിദ്യാർത്ഥികൾ മാത്രമാണ്. അതാണ് പ്രശ്നം. ഇത് ഈ ഈരാറ്റുപേട്ട എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിം ഭൂരിപക്ഷം തന്നെ മുസ്ലിം പഞ്ചായത്ത് മുസ്ലിം പാർട്ടിയാണ്. പക്ഷേ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും വളരെ മര്യാദക്കാരും മാന്യന്മാരുമാണ്. അവരാരും ഇതിനെ അനുകൂലിക്കുന്നില്ല. ഇത് SDP എന്നും പറഞ്ഞ് പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞ് ഇവന്മാർ കുറെ എണ്ണം ഇറങ്ങിയിരിക്കുകയാണ് വിവരമില്ലാതെ. അതിൻ്റെതായ കുഴപ്പമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ എവിടെ പോയി നിൽക്കുന്നത് പേടിക്കുക ഞാൻ.
അല്ല, ഇത് മനഃപൂർവ്വം ചെയ്തതായി തോന്നുന്നുണ്ടോ താങ്കൾക്ക് ഇതുവരെ?
100%, 100%, 100%, നൂറ്റൊന്നല്ല 100% മനപ്പുറം ഉണ്ടായ വൃത്തികേടാണ്, സംശയം വേണ്ട.
ഇപ്പൊ കേരള പോലീസിന്റെ സൈഡിൽ നിന്ന് നല്ല രീതിയിലാണ് അറസ്റ്റ് നടന്നിട്ടുണ്ടല്ലോ ഇപ്പം.
അല്ല, പോലീസ് ഇന്നലെ തമാശയായിരുന്നു. ആവശ്യത്തിന് വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോലീസെല്ലാം വന്ന് അലർട്ടായി. ഇപ്പൊ DYSP നേതൃത്വം തന്നെ വലിയ സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെ SI ഉൾപ്പെടെ എല്ലാവരും പള്ളിയിലുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ കംപ്ലീറ്റ് അവിടെ ഉണ്ടായിരുന്നേ.
അന്ന് അറസ്റ്റ് നടന്നു. ഇപ്പം 20ഓളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. DYSP ഉറങ്ങിയിട്ടില്ല. ഈ രാത്രി മുഴുവൻ ഉറങ്ങാതെ നടന്ന് പിള്ളേരെ ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ട്. 20 പിടിച്ചു കഴിഞ്ഞെന്നാ പറഞ്ഞു.
അപ്പൊ ഇതിനെതിരെ പള്ളി ശക്തമായ നടപടി മുന്നോട്ട് പോവുകയാണ് ഇതിനി.
പള്ളി വളരെ സ്ട്രോങ് ആണ്. പള്ളി ഭയങ്കര വലിയ അതില്ല വലിയ പ്രശ്നമായിരിക്കും. ഇപ്പം എല്ലാവരും കത്തോലിക്ക കോൺഗ്രസ്സായി, SMPM അവിടെ എല്ലാ സംഘടനയും വളരെ ചൂടായി ഇറങ്ങിയിരിക്കുക. അത് കാരണം ഇത് കുറച്ച് നാളായി ഈ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ഈ ഗുണ്ടകളുടെ ഈ മറ്റ് പ്രദേശങ്ങളായിട്ടുള്ള റൗഡിസം അത് തടഞ്ഞേ പറ്റൂ എന്നുള്ള ഒരു വികാരം വന്നിരിക്കുന്നു.
ഈ താങ്കൾ പറയുന്ന പോലെ SDPയിലെ ആൾക്കാർ തന്നെയാണ് ഇല്ലേ?
അതെ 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 അതെ.
നന്ദി ശ്രീ PC George.